ഏപ്രിൽ ഒന്ന് മുതൽ കേരളത്തിലേക്ക് ചരക്കുവാഹനങ്ങൾ ഓടിക്കില്ലെന്ന ലോറി ഉടമകളുടെ പ്രഖ്യാപനം സംസ്ഥാനത്തെ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കും. ചരക്കുനീക്കം സ്തംഭിക്കുന്നത് സംസ്ഥാനത്ത് കനത്ത വിലക്കയറ്റത്തിനും കാരണമാകും.
വാളയാറിലെ ചരക്കുനീക്കം വേഗത്തിലാക്കുന്നതിന് ലോറി ഉടമകൾക്ക് സർക്കാർ നൽകിയ ഉറപ്പ് പാലിക്കാത്തതിനെ തുടർന്നാണ് ഏപ്രിൽ ഒന്ന് മുതൽ All India Motor Transport Congress Committee വാളയാറിലൂടെ ചരക്ക് വാഹനങ്ങൾ അയക്കില്ലെന്ന തീരുമാനമെടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ ചേർന്ന ലോറി ഉടമകളുടെ യോഗത്തിൽ കേരളത്തിലെ ഒരു ചെക്ക് പോസ്റ്റിലൂടെയും ചരക്ക് ലോറികൾ അയക്കേണ്ടതില്ലെന്ന് നിലപാടെടുത്തതോടെ സമരം സംസ്ഥാനത്തെ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുമെന്ന് ഉറപ്പായി. വരുന്ന മാസം വിഷു, ഈസ്റ്റർ ആഘോഷങ്ങൾ വരുന്നതിനാൽ ഇത് കടുത്ത വിലക്കയറ്റത്തിനും കാരണമാകും.
ചരക്ക് ഗതാഗതം ഒരു ചെക്ക് പോസ്റ്റിലൂടെയും വരില്ല എന്ന് പറഞ്ഞാൽ പച്ചക്കറി മുതൽ ഏത് സാധനത്തിനും ദൗർലഭ്യം അനുഭവപ്പെടുക മാത്രമല്ല, നമ്മൾ ഒറ്റപ്പെട്ട് കഴിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും.
സംസ്ഥാനത്തെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിലൂടെ ദിവസേന അയ്യായിരത്തോളം വാഹനങ്ങളാണ് നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ചരക്കുമായി എത്തുന്നത്. വാളയാർ ചെക്ക് പോസ്റ്റിലൂടെയാണ് ഇതിൽ ഭൂരിഭാഗം ചരക്ക് ലോറികളും വരുന്നത്. എന്നാൽ സംയോജിത ചെക്ക് പോസ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താത്തത് ചരക്ക് ഗതാഗതത്തെ ദുരിതത്തിലാക്കുന്നു.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഇക്കാര്യത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നിഷേധാത്മക സമീപനം അതാണ് അവിടെ ഇന്ന് അവിടെ കണ്ടുവരുന്നത്.
സമരം ഒത്തുതീർക്കാൻ സർക്കാർ ശ്രമം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായ ഉറപ്പ് ലഭിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന നിലപാടിലാണ് ലോറി ഉടമകൾ. REPORTER, Palakkad.